നോക്കണേ.
നമ്മളെ ഒസൈറും ഇതാ പുതിയ പിന്നെ റിന്യൂവൽ കണ്ടോ, ഫുള്ള് പിന്നെ പണി കഴിഞ്ഞാണ്ട് അടിപൊളിയായിട്ട് ബോർഡുണ്ട് തിളങ്ങണ്, അടിപൊളി ബോർഡ് പുതിയ മോഡലിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആരാധനന്റെ തൊട്ട് ചാരിലെ ozair mubarak. നാട്ടിലൊക്കെ പോകുമ്പോൾ പിസ്തയും ബദാമും ഒക്കെ വാങ്ങണമെങ്കിൽ നല്ല കുനാഫ, ഒരുപാട് മുട്ടായി ചോക്ലേറ്റ് വാങ്ങണമെങ്കിൽ ആരാധനന്റെ അടുത്തുണ്ട്. നല്ല അടിപൊളി ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വന്നോളൂ, ആരാധനന്റെ അടുത്താണ്, നമ്മളെ സലീമാക്കാന്റെ കടയാണ്. പിന്നെ അതിന്റെ അടിയിൽ ആരാധന രാത്രി നമ്മളെ സ്പെഷ്യൽ കറി പറയട്ടെ, ഇന്ന് കരേല ഫ്രൈ കൈപ്പക്കൊക്കെ ഉള്ള ദിവസമാണ്. വരും കറി കാണിച്ചു തരാം, വരി. ഇന്ന് നല്ല കുമ്പളങ്ങന്റെ സാമ്പാറാണ്, അടിപൊളി കുമ്പളങ്ങ സാമ്പാർ. പിന്നെ സാധാ കുറുമ ഉണ്ട്, മിക്സ് വെജിറ്റബിൾ. പിന്നെ നമ്മളെ സ്പെഷ്യൽ ചനഡാല കേട്ടോ, സ്പെഷ്യൽ ചനഡാല ഉണ്ടല്ലേ. പിന്നെ നമ്മളെ ചന മസാല ഉണ്ട്, കടലക്കറി. പിന്നെ ഫ്രഷ് മഷ്റൂം മസാല, കുറച്ച് എരിവൊക്കെ ഉണ്ടാവും കേട്ടോ, ഫ്രഷ് മഷ്റൂമാണ്. പിന്നെ നമ്മളെ പന്നീർ പത്യാല, നല്ല വലിയ മുണ്ടക്ക പന്നീർ കണ്ടില്ലേ. ഓ പിന്നെ നമ്മളെ കൈപ്പക്ക ഫ്രൈ ഉണ്ട് കേട്ടോ, ഒന്ന് ഷുഗറാർക്കൊക്കെ പറ്റിയ അടിപൊളി ആഴ്ചയിലുണ്ടാകുന്ന കരേല ഫ്രൈ. പിന്നെ പന്നീർ ബുർജ് കണ്ടില്ലേ, പന്നീർ ബുർജ് ഡ്രൈ ആണ്. പിന്നെ കോളിഫ്ലവർ ഗ്രേവി ഉള്ളത് കുറേ ആൾ ചോദിക്കലുണ്ട്, ഇന്ന് ഗോപി മസാല ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ master piece gobi manchurian, cauliflower dry ആണ്. പിന്നെ ഇന്ന് ചോറ് ഏതാ അറിയോ, സോയാബീന്റെ ബിരിയാണിയാണ്, കണ്ടോളി. അല്ല സോയാബീന്റെ ബിരിയാണി ആട്ടെന്ന്. പിന്നെ കേർഡ് റൈസും ഉണ്ട്. പിന്നെ ഡിന്നർ താലി, പിന്നെ ദോശയിൽ നിന്ന് ഗാർലിക് ദോശയുണ്ട്. പിന്നെ മൈസൂർ മസാല, ബട്ടർ മസാല, ചീസ് മസാല, ഡിന്നർ താലി, ഇടിയപ്പം, വെള്ളപ്പം, പൊറോട്ട, ചപ്പാത്തി ഒക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് രാത്രി ആരാധനയ്ക്ക് ഡിന്നർ കഴിക്കാൻ വരും. കരേല ഫ്രൈ, പന്നീർ ഭുജൊക്കെ ദിവസമാണ്. പിന്നെ അടുത്ത ആഴ്ച ഉണ്ടാവുള്ളൂ, എല്ലാവരും വരും.